Shabdham News-ലേക്ക് സ്വാഗതം. ഇന്ന് കൂളിമാട് പാലത്തിൻ്റെ മപ്രം ഭാഗത്ത് AK Medi clinic നാടിന് സമർപ്പിക്കുകയാണ്. ഈ മെഡി ക്ലിനിക്കിൻ്റെ സവിശേഷതകൾ ഡോക്ടർ AK Abdul Gafoor sir നമ്മോട് വിശദീകരിക്കും. ഇന്ന് എത്ര മണിക്കാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്?
ഇന്ന് കൃത്യം 4 മണിക്ക് നമ്മുടെ ഡോക്ടർ ഷെരീഫ് കുഞ്ഞു ആണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മളിവിടെ കൂളിമാട് പാലത്തിൻ്റെ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഈ ക്ലിനിക്ക് ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. നമ്മുടെ ക്ലിനിക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഞങ്ങളുടെ പിതാവായ AK Muhammad ഹാജിയുടെ പേരിലുള്ള ട്രസ്റ്റാണ്. AK charitable ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കഴിയുന്നത്ര നമ്മൾ രോഗികളെ സഹായിക്കുക എന്ന രൂപത്തിലാണ്. അത് മരുന്നാണെങ്കിലും കൺസൾട്ടേഷൻ ആണെങ്കിലും ഒക്കെ വളരെ കുറഞ്ഞ നിരക്കിൽ അവർക്ക് നല്ല ആരോഗ്യം സംരക്ഷിച്ച് കിട്ടുന്നതിനാവശ്യമായ ഒരു ഡിസ്കൗണ്ട് നമ്മൾ ഇതിൽ കൊടുക്കും, കൊടുക്കും, നിർബന്ധമായിട്ട് കൊടുക്കും.
കൊടുക്കും അല്ലേ? എന്തൊക്കെ ഡിസ്കൗണ്ട് ഓഫറുകളാണ്?
നമ്മളിപ്പോൾ ചെയ്യുന്നത്, നിർധന രോഗികളാണെങ്കിൽ, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയിലുള്ള രോഗികൾക്ക് നമ്മൾ മൊത്തം കൺസൾട്ടേഷനും മരുന്നും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. മറ്റൊരു കാര്യം, അംഗപരിമിതരായിട്ടുള്ള ഫിസിക്കലി ചാലഞ്ചഡായിട്ടുള്ള രോഗികളുണ്ടാവും. അവർ ചിലപ്പം ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാൻ പറ്റാത്ത രോഗികളായിരിക്കും. അവർ നമ്മുടെ ഡോക്ടർ അവരെന്ത് ചെയ്യും, ഈ പരിസര പ്രദേശത്തുള്ള വീടുകളിലാണെങ്കിൽ അവിടെ പോയിട്ട് അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കും. അത് മൊത്തം നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, ഫ്രീ ആകാൻ കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ലാബോറട്ടറി സൗകര്യം, അത് ഫാർമസി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
പിന്നെ അതോടൊപ്പം തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലം കൂട്ടിയാണ് രോഗങ്ങളുടെ അടക്കം. അപ്പോൾ അതും കൂടി സന്നിവേശിപ്പിച്ചാണോ ഇതുണ്ടാവുക?
അതെ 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 അതെ. ഇപ്പം നമുക്കറിയാം, വൈദ്യശാസ്ത്ര രംഗത്ത് വലിയൊരു കുതിച്ചുകയറ്റത്തിന് കാരണമായിട്ടുള്ളത് പുതിയ ടെക്നോളജിയാണ്. ആ ടെക്നോളജി നമ്മൾ ക്രമേണ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്.
പരിശ്രമിക്കും. അതായത് ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ട്
ഉദാഹരണത്തിന്, അതെ, പിന്നെ നാനോ മെഡിസിനുകൾ, അതേപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിൻ്റെ ഉപയോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ നടപ്പിലാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പിന്നെ വരുന്നത് ഡോക്ടർ പ്രഗത്ഭനായ ഡോക്ടർ ഷരീഫ് സാറാണ്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ സേവനം ഉണ്ടാവും അവിടെ?
അദ്ദേഹത്തോട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് അദ്ദേഹത്തിന്റെ സേവനം കിട്ടാവുന്ന രൂപത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഗൈനക്കോളജി, അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടർ സൗമ്യ, അതേപോലെ നീതു, പിന്നെ സ്ഥിരമായിട്ട് നമുക്ക് ഡോക്ടറുടെ എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെ ഉണ്ടായിരിക്കും.
ആരൊക്കെയാണ് അതൊന്ന് പറയാമോ? അതോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ഒരു ഗ്രൗണ്ടും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മുമുണ്ട്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളോട് ഒരു ക്രിയാത്മകമായ വരാതിരിക്കാനുള്ള സംവിധാനം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ
അതെ അതെ. നമ്മളിതിൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ആയുർവേദ ടൂറിസം എന്ന രൂപത്തിൽ നമുക്ക് ഈ ക്ലിനിക്കിന് അണ്ടറിൽ തന്നെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
തോന്നുന്നത്.
നമ്മൾ ആയുർവേദ ഡോക്ടർ ഇവിടെ പഴയ രോഗങ്ങൾ അവർക്ക് അവരുണ്ടാക്കുന്ന, ഡോക്ടർ ഉണ്ടാക്കുന്ന അതേ മെഡിസിൻ ഉപയോഗിച്ചിട്ട് രോഗികളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി നമ്മളിതിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
അത് ഇതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്,
ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഓപ്പൺ ജിം പോലെ ഫിസിക്കലി നമുക്ക് ഫിറ്റാക്കാൻ പറ്റുന്ന ഒരു സൗകര്യം നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മൂന്നാമത്തെ എഡിഷനിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
കീഴിൽ കൊണ്ടുവരുന്നുണ്ട്. അത് ശരീരങ്ങൾക്ക് ഓപ്പൺ ജിം സംവിധാനം. അതെല്ലാവർക്കും അവിടെ വരാം.
എല്ലാവർക്കും വരാം. ഓപ്പൺ ആയിട്ട് നമ്മൾ ചെയ്യും.
ഫ്രീ ആയിട്ടാണ്.
അത് വളരെ ഉടനെ തന്നെ നമ്മൾ നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ നമുക്കൊരു ഹോട്ടൽ സംവിധാനം കൂടി ഇതിന്റെ ഈ ട്രസ്റ്റിന്റെ കീഴിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്.
ഇതിനോട് വരുന്നുണ്ട്.
അത് കൃത്യം 3 മണിക്കാണ് ഉദ്ഘാടനം. ഇത് 4 മണിക്കുമാണ്.
ഏതായാലും ഇത്രയും നേരം AK Medi ക്ലിനിക്കിനെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ നൽകിയതിന് നന്ദി.
Okay, thank you.